ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യത്തെ സീസണിൽ ആവേശം പിന്നീട് വന്ന സീസണുകളിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്ന ആവേശമൊന്നും പിന്നെ I S എല്ലിൽ ഇല്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ വിദേശ താരങ്ങളുടെ എണ്ണം റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. വിദേശ താരങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നത് ഇന്ത്യൻ താരങ്ങളുടെ മികവ് ഉയർത്താൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ പോലും അതുകൊണ്ട് ഒരു ഉദ്ദേശിച്ച ഫലം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഇതൊരു ഡബിൾ എഡ്ജ്ഡ് സ്വോർഡ്, രണ്ട് തലയുള്ള വാള് പോലെയാണ് ഇത് അഫക്റ്റ് ചെയ്തത്, ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ് അഫക്റ്റ് ചെയ്തത്. കാരണം ഗുണത്തിനെക്കാട്ടി ഉപരിയായിട്ട് വിദേശ താരങ്ങളുടെ എണ്ണം കുറച്ചത് ദോഷമാണ് ചെയ്തത് എന്നാണ് മൊത്തത്തിലുള്ള ഒരു സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പം നമുക്ക് മനസ്സിലാവേണ്ടത്. ലീഗിന്റെ ഓവറോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് പറയേണ്ട ഒരു വസ്തുതയാണ്. പക്ഷേ അതുകൊണ്ടുണ്ടായ നെഗറ്റീവ് ഷെയ്ഡ് എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ താരങ്ങൾക്കിടയിൽ കോമ്പറ്റേറ്റീവ്നെസ് വർദ്ധിപ്പിക്കാൻ ഇത് ഉപകരിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇടയിൽ നമ്മുടെ ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ മികച്ച താരങ്ങളുടെ പൂള് വളരെ ചെറുതാണ്. അവൈലബിൾ ആയിട്ടുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റി പ്ലേയേഴ്സിന്റെ എണ്ണം വളരെ കുറവായതുകൊണ്ട് തന്നെ പൈസയുള്ള ക്ലബ്ബുകൾ ഈ മികച്ച താരങ്ങളെ എല്ലാം അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം മോഹൻ ബഗാനെ പോലെയുള്ള ക്ലബ്ബുകൾ ഏറ്റവും മികച്ച താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുമ്പം അത്രയൊന്നും എന്താണ് സാധനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഇന്ത്യൻ പ്ലേയേഴ്സ്, മികച്ച ഇന്ത്യൻ പ്ലേയേഴ്സ് എല്ലാം അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോകുമ്പം മറ്റ് ചെറിയ ക്ലബ്ബുകൾക്ക് പ്ലേയേഴ്സിനെ കിട്ടാതാവും. അതിനെല്ലാം ഉപരിയായിട്ട് ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ഇൻഫ്ലേഷൻ റേറ്റ് ഇവിടെ പല ഇന്ത്യൻ താരങ്ങളും അവരർഹിക്കുന്നതിനെക്കാട്ടി ഒരുപാട് ഉയർന്ന പ്രതിഫലം വാങ്ങിച്ചാണ് കളിക്കുന്നത്. അതേസമയം വിദേശ താരങ്ങളിൽ അത്രയ്ക്ക് പ്രതിഫലം കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഇന്ത്യൻ താരങ്ങൾക്ക് ഇത്രയധികം കോട്ട റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട്, അതായത് വിദേശ താരങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ കാര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ ക്ലബ്ബുകളെ കൊണ്ട് കഴിയുന്നില്ല. അപ്പം ഇന്ത്യൻ താരങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ താരങ്ങളുടെ പ്രൈസ് വർദ്ധിക്കുന്നത് ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ഇൻഫ്ലേഷന് കാരണമാവുന്നുണ്ട്. അത് വളരെ വലിയൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പം വരുന്ന കൊണ്ടുവരുന്ന ഫോറിൻ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റിയും കർട്ടൈൽ ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതായത് പണ്ട് വന്നിരുന്ന ഒരു സ്റ്റാർലെറ്റ് പ്ലേയേഴ്സിനെ പോലെയുള്ളവർ ഇപ്പോൾ വരാത്തതിന്റെ കാര്യം അത് തന്നെയാണ്. നമ്മൾ ഫോറിൻ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പരിമിതപ്പെടേണ്ട ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഇത് Performance level A F C പോലെയുള്ള മേഖലകളിൽ നമ്മളെ നല്ല രീതിയിൽ അഫക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജീക്സൺ സിംഗ് എന്നതിന്റെ കാര്യത്തിലായാലും അൻവർ അലിയുടെ കാര്യത്തിലായാലും ഇവരെല്ലാം ഈസ്റ്റ് ബംഗാൾ കൊണ്ടുപോയി. മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും നല്ല ക്യാഷ് ഉണ്ടായതുകൊണ്ട് പ്രധാന താരങ്ങളെല്ലാം കൊണ്ടുപോയി. മറ്റുള്ള ക്ലബ്ബുകൾക്ക് അത്തരത്തിലുള്ള പ്ലേയേഴ്സിനെ കിട്ടുന്നില്ല. എല്ലാ പൊസിഷനുകളിലും ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നയം എന്ന് പറയുന്നെങ്കിൽ പോലും അതൊന്നും എഫക്റ്റീവായിട്ട് പോകുന്നില്ല. വിദേശ താരങ്ങളുടെ എണ്ണം കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ വിദേശ താരങ്ങൾ ഇന്ത്യൻ താരങ്ങൾ കൊണ്ടുള്ള ഈ ഒരു ഓവർ പ്രാമുഖ്യം, ഞാൻ ഈ ഓവർ പ്രാമുഖ്യം എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായിട്ട് പറയുന്നതാണ്. കാരണം ഇന്ത്യൻ താരങ്ങൾ കൂടുതൽ അവസരം കിട്ടേണ്ടത് തന്നെയാണ്, ഇതെല്ലാം നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ പ്ലെയർ പൂളിലെ കുറച്ച് താരങ്ങൾ അവിടേക്ക് പോകുന്നുണ്ട്. കോമ്പറ്റീറ്റീവ്നെസ് വർദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എൻ്റെ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള അഭിപ്രായം പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ അഭിപ്രായം എനിക്കൂടെ അറിയാമായിരുന്നു.